കുറുവാ സംഘവും
പിണറായി വിജയനും കുറുവാ സംഘവും
കൃഷ്ണൻകുട്ടിയും കൂട്ടരുമെല്ലാം
കൃഷ്ണൻകുട്ടിയും കൂട്ടരുമെല്ലാം
കെ എസ് ഇ ബിയെ കട്ടുമുടിച്ച് കെ എസ് ഇ ബിയെ കട്ടുമുടിച്ച് കൊള്ളയടിച്ചു തകർത്തു കളഞ്ഞ് അതിന്റെ ബാധ്യത തീർക്കാനായി അതിന്റെ ബാധ്യത തീർക്കാനായി
കെ എസ് ഇ ബിയെ കട്ടുമുടിച്ച് കെ എസ് ഇ ബിയെ കട്ടുമുടിച്ച് കൊള്ളയടിച്ച് തകർത്ത് കളഞ്ഞ് അതിന്റെ ബാധ്യത തീർക്കാനായി അതിന്റെ ബാധ്യത തീർക്കാനായി
കറണ്ട് ചാർജും കൂട്ടുന്നേ.
കറണ്ട് ചാർജും കൂട്ടുന്നു.
പിണറായി വിജയന്റെ കുറുവാ സംഘം, പിണറായി വിജയന്റെ കുറുവാ സംഘം വൈദ്യുത ചാർജ് കുത്തനെ കൂട്ടി.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി.
വൈദ്യുത ചാർജ് കുത്തനെ കൂട്ടി.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി.
പിണറായി വിജയ മൂരാച്ചി.
പിണറായി വിജയ മൂരാച്ചി.
പിണറായി വിജയ മൂരാച്ചി.
പിണറായി വിജയ മൂരാച്ചി.
സിന്ദാബാദ്, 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 സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ്. പിണറായി വിജയൻ നാട് ഭരിക്കും. തൊട്ടതിനൊക്കെ തീവിലയായി. തൊട്ടതിനൊക്കെ തീവിലയായി. തൊട്ടതിനൊക്കെ തീവിലയായി. ഉളകിന് കൊത്തമ്പാലിന്.
കാലാകാലങ്ങളായി വൈദ്യുത ചാർജ് കൂട്ടിക്കൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ ഇടതുപക്ഷ സർക്കാരിന്റെ അക്രമം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ നടത്തുന്ന ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിനായി I N T U സിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ പി സുഗതണ്ണനെ ക്ഷണിച്ചുകൊള്ളുന്നു.
മാണ് ഇന്ന് ഈ കല്ലമ്പലം ജംഗ്ഷനിൽ നടക്കുന്നത്. ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത് മണ്ഡലം പ്രസിഡന്റ് താജുദ്ദീൻ, അതുപോലെ തന്നെ ഡി സി സി മെമ്പറായ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, I N T U സിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം ഹാരിസ്, കോ- കോൺഗ്രസിന്റെ ഡി സി സി അംഗം ശ്രീ കുടവൂർ നിസാം, അതുപോലെ തന്നെ കർഷക കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആ, ആ, ഉണ്ണി കരിക്കകത്തിൽ, ആസിഫ് അടക്കം, സിയാദ് അടക്കം, പ്രവാസി കോൺഗ്രസിന്റെ നേതാക്കളടക്കം ഇവിടെ സംബന്ധിച്ചിരിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, കേരള സംസ്ഥാനത്ത് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ സാധാരണക്കാരനും പാവപ്പെട്ടവരും വ്യാപാരികൾക്കടക്കം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ചെന്നെത്തി നിൽക്കുകയാണ്. അഴിമതിയുടെ കൂത്തരങ്ങായി കേരള സംസ്ഥാനത്തെ മാറ്റിയിരിക്കുന്നു. എല്ലാ മേഖലകളിലും സ- സർവ്വ മേഖലകളും തകർത്തെറിഞ്ഞുകൊണ്ട് പിണറായി വിജയനും കുടുംബത്തിനും വേണ്ടി കേരള സംസ്ഥാനത്തെ വിജയിക്കുന്ന, കേരള സംസ്ഥാനത്തെ ഇല്ലാതാക്കുന്ന, എന്തിനു പറയുന്നു, ഏറെ പറയുന്നു, ആ പാർട്ടിയെ പോലും നശിപ്പിക്കുന്ന അത് നേ- നേതൃത്വ നേതൃത്വത്തിന്റെ ആളായി മാറിയിരിക്കുന്നു പിണറായി വിജയൻ. ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ആകെ ഇല്ലാതാക്കിക്കൊണ്ട്, കേരള ജനതയെ തകർത്തെറിഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ കർഷകരെയും കർഷക തൊഴിലാളികളെയും എല്ലാവരെയും ഇവ- നശിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് ചെന്നെത്തി നിൽക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ അമിതമായ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഈ ഈ പരിതസ്ഥിതിയിലാണ് നാം ഓർക്കണം, ഈ പരിതസ്ഥിതിയിലാണ് കറണ്ട് ചാർജ് കുത്തനെ വർദ്ധിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നാല് രൂപ ഇരുപത് പൈസയ്ക്ക് ഇരുപത്തഞ്ച് വർഷത്തെ കരാർ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഭരണം നിലനിന്നിരുന്നതെങ്കിൽ അതിനുശേഷം പിണറായി വിജയൻ സർവ്വ മേഖലയിലും അഴിമതി നടത്തുന്നതിന്റെ ഭാഗമായി ഇലക്ട്രിസിറ്റി ബോർഡിൽ നടത്തിയ അഴിമതി, ഇലക്ട്രിസിറ്റി ബോർഡിൽ വൻ അഴിമതി നടത്തിക്കൊണ്ട് ആ ഇലക്ട്രിസിറ്റി ബോർഡിനെ ഇല്ലാതാക്കി അഴിമതിയുടെ കൂത്തരങ്ങായി മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ആറ് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ് കറണ്ട് കറണ്ട് പിന്നെ വാങ്ങി വിതരണം ചെയ്യുന്നത്. ആ ഇനത്തിൽ തന്നെ ഇലക്ട്രിസിറ്റി സംവിധാനത്തെ ആകെ തകർത്തെറിഞ്ഞ പിണറായി വിജയൻ ഒന്നുകൂടി ചിന്തിച്ചുകൊണ്ട് സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും ഈ കറണ്ട് ചാർജ് വർധനയിൽ നിന്ന് പിന്നെ ഒഴിവാക്കിക്കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ അനു അനുവദിക്കുന്നതിനുള്ള സംവിധാനമായി മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. ഇതൊരു സൂചന സമരം മാത്രമാണ്. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഞാൻ നിങ്ങളോട് വിവരിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം, കേരള ഗവൺമെന്റിൽ കേരളത്തിന്റെ ഭരണം ഏറ്റെടുത്ത് പിണറായി വിജയൻ കേരളത്തിന്റെ ഭരണം ഏറ്റെടുത്തത് മുതൽ ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് അധപ്പതിച്ചിരിക്കുകയാണ് കേരളത്തിലെ പിണറായി വിജയന്റെ ഗവൺമെന്റ്. സ്വന്തക്കാർക്കും അതുപോലെ തന്നെ തന്റെ പാർട്ടിയിലെ മൂത്ത നേതാക്കൾക്കും വേണ്ടി മാത്രം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നെറുകെട്ടവനായി പിണറായി വിജയൻ അധപ്പതിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്ന് ജീവിക്കുവാൻ കഴിയുന്നില്ല. സകല മേഖലകളിലും വിലക്കയറ്റമാണ്. നമ്മളൊക്കെ പണ്ട് മുദ്രാവാക്യം വിളിക്കാറുണ്ടായിരുന്നു, ഉപ്പിന് മുളകിന് കൊത്തമ്പാലിന് തൊട്ടതിനൊക്കെ തീവിലയായെന്ന്. പക്ഷെ അതിന്ന് അന്വർത്ഥമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയുന്ന വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ വെളിച്ചെണ്ണയ്ക്ക് വില. ഉള്ളിയാണെങ്കിൽ ഉള്ളിയുടെ വില കേട്ടാൽ ഉള്ളി അരിയുന്നതിന് മുമ്പ് തന്നെ, അല്ലെ ഉള്ളി തൊലിക്കുന്നതിന് മുമ്പ് തന്നെ ആളുകൾ കരയുകയാണ്. നൂറും നൂറ്റിപ്പത്തും രൂപയായി ഉള്ളിയുടെ വില വർദ്ധിച്ചിരിക്കുന്നു. പെട്രോളിയത്തിന്റെ വില കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിച്ചപ്പോ അത് അധിക സെസ്, അധിക നികുതി ഏർപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ അങ്ങനെയും ദ്രോഹിക്കുവാൻ പിണറായി വിജയൻ മുന്നോട്ട് വന്നു. ഇങ്ങനെ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന കേരളത്തിലെ ജനതയുടെ മുന്നിലേക്കാണ് ഇതാ മറ്റൊരു ഇരുട്ടടി പോലെ കേരള ഗവൺമെന്റ് പിണറായി വിജയൻ ഇതാ വൈദ്യുത ചാർജ് എന്ന വൻ വൻ ഇരുട്ടടി കൂടി കേരള ജനതയുടെ മണ്ടയിലേക്ക് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ലൈറ്റ് അണച്ചാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കുറുവാ സംഘമാണ് കേരളത്തിലേക്ക് കടന്നു കടന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ലൈറ്റ് അണയ്ക്കുവാനും വയ്യ, ലൈറ്റ് ഇടുവാനും വയ്യാത്ത അവസ്ഥയാണ്. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ വൈദ്യുത ചാർജ് വർധന എന്ന പേരിലുള്ള കേരള ഗവൺമെന്റ് എന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കുറുവാ സംഘം കറണ്ട് ചാർജ് വർധനവിലൂടെ കേരള ജനതയെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഈ നെറുകെട്ട ഭരണം ഇത് ജനങ്ങൾക്ക് വേണ്ടിയല്ല ഈ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, സഖാക്കന്മാരുടെ കീശ വീർപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ ഇത്തരത്തിൽ വില വർധനവ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ കെ എസ് ഇ ബിയിലെ ഒരു ഡ്രൈവർക്ക് പോലും ലക്ഷക്കണക്കിന് രൂപയാണ് ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഡ്രൈവർക്ക് കിട്ടുന്ന ശമ്പളം എന്താണ്? നമുക്ക് ഗവൺമെന്റിലെ അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരായ ഒരു ഡ്രൈവർക്ക് ലഭ്യമാകുന്ന ശമ്പളം എന്താണ് നമ്മൾക്കറിയാമല്ലോ. അവിടുത്തെ അതായത് മറ്റു ഓഫീസുകളിലെ ഓവർസിയർമാരും മറ്റും വാങ്ങിക്കൊണ്ടിരിക്കുന്ന ശമ്പളത്തിനെക്കാളും കൂടിയ ശമ്പളമാണ് കെ എസ് ഇ ബിയിലെ ഡ്രൈവർമാർ ഉൾപ്പെടുന്ന വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നാനൂറ്റി ചില്ലുവാനം കോടിയോളം രൂപ ഇന്ന് കെ എസ് ഇ ബി ലാഭമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള വർധനവ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇരുപത്തഞ്ച് വർഷക്കാലം യാതൊരു വർധനവും കൂടാതെ കേരളത്തിലെ വൈദ്യുത മേഖലയെ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പദ്ധതികൾ ഉമ്മൻചാണ്ടി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ട് ആ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ജനക്ഷേമകരമായ പദ്ധതിയെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് കേരളത്തിലെ ഇരു കൊള്ളക്കാർക്ക് കെ എസ് ഇ ബിയെ കട്ടുമുടിക്കുവാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്ന രീതിയിലേക്ക് മുഴുവൻ തച്ചു തകർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ പിണറായി വിജയന്റെ ദുർഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ഈ അമിതമായ കറണ്ട് ബില്ല്, കറണ്ട് ചാർജ് വർധനവ് പിൻവലിച്ചില്ല എങ്കിൽ അതിനെതിരെ ശക്തമായ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരരംഗത്തേക്ക് വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സമരഭടന്മാർക്കും ഒറ്റ വാക്കിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.